ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത് മുതലുള്ള ഭാഗങ്ങളിൽ തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ദൂതനും സെഖര്യാവും തമ്മിലുള്ള ഒരു ഇടപെടലിൽ ഒത്തിരി പ്രാർത്ഥനകളുടെ മറുപടിയായി ദൂതൻ ഇറങ്ങി വന്ന് സെഖര്യാവിനോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു തലമുറയെ തരാൻ പോവുകയാണ്. അപ്പോൾ സെഖര്യാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഇത് ഞാൻ എന്തോന്നിനാൽ അറിയും? സഖര്യാവിൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ ദൂതൻ പറയുകയാണ്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട്. ദൂതൻ പറയുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൂതനാണ്, ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. ഞാൻ നിന്നോട് സംസാരിക്കുന്നത് എൻ്റെ വാക്കുകളല്ല. ദൈവം സഖര്യാവെ നിൻ്റെ ലൈഫിൽ ചെയ്യാൻ പോകുന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ അത് വിശ്വസിക്കാൻ കഴിയാതെ വണ്ണം എവിടെയോ ഹൃദയം ചുരുങ്ങിപ്പോയത്, എവിടെയോ മനസ്സ് ഇടുങ്ങിപ്പോയത്. വചനം പറയുന്നു, അത് വിശ്വസിക്കാത്തത് കൊണ്ട് അത് സംഭവിക്കുന്നത് വരെ നീ മിണ്ടാതിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, തക്ക സമയത്ത്. നമ്മുടെ ജീവിതത്തിനകത്തും ഒത്തിരി കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ചിലത് നടക്കുമെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടും. നമ്മൾ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയും. സഖര്യാവിൻ്റെ ജീവിതത്തിനകത്ത് ദൂതനോട് ചോദിച്ചതുപോലെ മറ്റുള്ളവരോട് ചോദിക്കാതിരിപ്പാൻ കർത്താവ് വായെ തന്നെ ഫ്രീസ് ചെയ്ത് കളഞ്ഞു. പ്രിയരെ, ദൈവം അനുവദിച്ചിരിക്കുന്ന സമയത്ത്, അതായത് തക്ക സമയത്ത് നമുക്ക് അനുവദിച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ കരങ്ങളിൽ തരാൻ യഹോവയായ ദൈവം ശക്തനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലതൊക്കെ ലഭിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാതെ അറിഞ്ഞ സത്യത്തിനകത്ത് വിശ്വസ്തതയോടെ പ്രതിസന്ധികളുടെ നടുവിലും ഒന്നും ഇല്ല എന്ന് പറയുമ്പോഴും എല്ലാം തരാൻ കഴിവുള്ള ആ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ആ തക്ക സമയത്തിനു വേണ്ടി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.